ഹലോ, എന്താണിത്? ഫാനിന്റെ പരസ്യോ? വി ഗാർഡ് ഫാൻ.
അല്ല, ഫാനിന്റെ പരസ്യം
ഏ നല്ല ചൂട് കാലത്ത് നല്ല കാറ്റുകൾക്ക് വി ഗാർഡ് ഫാൻ.
അല്ല, ഫാനിന്റെ പരസ്യമൊന്നല്ല.
ഏ
ശരി എന്നാ, ടാറ്റ ബൈ.
എന്താ ഇത് കഥ? ഏ എന്താ ഇത് നോക്കിയാട്ടെ, ഇതെന്താ മക്കളിത് കെട്ടും കടയൊക്കെ ആയിട്ട്?
അയ്യോ,
ഏ
ഇന്നലത്തെ ഒരു കമന്റ് കണ്ടു, നിഗിയെ അടിച്ച് പുറത്താക്കൂ, ബാക്കി എല്ലാവരും സൂപ്പർന്ന്.
ആ ആ ആ കമന്റ്, ആ ഹായ്, ആ കമന്റ് ഞാനിവിടെ കൊടുത്തേക്കാട്ടാ, ജസ്റ്റ് വെറുതെ.
ആ കമന്റ് ഞാൻ അംഗീകരിച്ചു. അതുകൊണ്ട് ഞാൻ ഇറങ്ങി സ്വയമേ ഇറങ്ങി പോകാൻ തീരുമാനിച്ചു. ആ
നിഗിയെ അടിച്ച് പുറത്താക്കും, ബാക്കി എല്ലാവരും.
അത് കണ്ട് അത് നമ്മള് കണ്ട്
നിഗിയോട് ആരാമ ഇത്രയും ദേഷ്യമുള്ള ഒരാള്?
അതെ, അതെനിക്ക് സഹിക്കാൻ പറ്റിയില്ല.
അതാരാ എനിക്ക്
അതുകൊണ്ട് ഞാൻ എന്റെ വീ അത് അതിനോട് ഞാൻ എന്റെ വീട്ടിൽ പോയി.
അൺസൈക്കബിൾ. അതൊക്കെ ഓക്കെ, പക്ഷെ നീ നിന്റെ വീട്ടിൽ പോകുമ്പോ ഈ ഫാൻ എന്താ നീ ഇതിങ്ങനെ കൊണ്ടുപോകുന്നതിന്റെ അർത്ഥം?
ആ എന്താന്നറിയില്ല, എനിക്ക് ഇത് പിരിയാൻ പറ്റുന്നില്ല.
എന്താ പൊന്നു
അതുകൊണ്ട് ഞാൻ ഇത്
അതല്ല,
മോളെ.
പോവേ.
അമ്മക്ക് ഫാനിനെ കാണാൻ വിഷമായോണ്ടായിക്കോ അമ്മ കൊണ്ടുപോകുന്നു.
ഓ അതെയാ. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ഏതെങ്കിലും ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഭാര്യമാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വന്തം വീട്ടിൽ പോകുമ്പോ ഫാനായിട്ട് പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം വന്ന് കമന്റ് ഇട്ടേ. ആരും ഉണ്ടാവൂല, ഇവിടെ മാത്രം ഉണ്ടാവുള്ളൂ.
എന്നെ വെച്ചാ എന്റെ വീട്ടില് ഫാൻ ഇല്ലായിട്ടൊന്നല്ല കേട്ടാ, അവിടെ ഒരു ഫാൻ ഉണ്ട്.
ജി ഉം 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 ആ
അത് പക്ഷെ സീലിംഗ് ഫാൻ അല്ല, മറ്റേ ഫാനാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നേ. അപ്പൊ കട്ടിൽമേലെ ഒരാള് കിടക്കുമ്പോ താഴത്തുള്ളവർക്ക് കാറ്റ് കിട്ടൂല.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചു ഈ ഫാൻ എടുത്ത് കൊണ്ട് പോയാലും താഴത്ത് കിടന്നാലും കാറ്റ് കിട്ടും, കട്ടിൽമേ കിടക്കുന്നവർക്ക് അതും കാറ്റുണ്ടാവും.
ആ. നല്ല തന്നെ.
എന്താ ഞാൻ വരുമ്പോ തിരിച്ച് ഇതുപോലെ കൊണ്ടുവരും.
അപ്പൊ ഫാന്റെ വാടകയോ?
ആ വാടക
വാടക
അച്ഛനെവിടെ പോന്നെ?
എല്ലാം
ഇവരെ കൊണ്ട് നിങ്ങളെ കൊണ്ട് ആക്കാൻ വരുന്നത് വണ്ടിക്ക്.
ഏ അച്ഛന്റെ വണ്ടി കയറിക്കോടി എന്നാ പിന്നെ
ആ അതെ,
അച്ഛന്റെ വണ്ടിന്റെ ഫാൻ അവിടെ വെക്കാം.
ഫാനുമായിട്ട്. ആ ഫാനുമായിട്ട് കേറിക്കോ.
അത് കാര്യമാണ്.
എന്നെ അച്ഛൻ ഞാൻ പോന്നേ.
നമ്മൾ കൊറേ വീഡിയോ ചെയ്തിട്ടില്ലേ?
ശരി എന്നാ ഫാനും കൊണ്ടേക്കോ.
ആ ഫാൻ കൊണ്ടുപോയിക്കോ അച്ഛാ.
അവിടെ ഇറക്കിച്ചോ.
അച്ഛൻ പോയി.
അച്ഛൻ പോയി. അപ്പൊ നീ ഫാൻ ചുമന്നോ, ഞാൻ വരുന്നില്ല ബോഡി അവിടെ നിന്ന്.
ദൈവമേ,
ആ ഈ ഫാൻ നിനക്ക് ഞാൻ ചുമന്ന ഫാൻ അവിടെ കൊണ്ടുതരാ.
ഞാൻ
എന്താ ഇത്?
എന്ത് കഷ്ടമാണ്,
ഏ
ഞാൻ അച്ഛനെ വിളിച്ചു പറയാ എന്നാലും.
അതല്ല ഞാൻ പറയുന്നത്, നമ്മൾ കൊറേ വീഡിയോ ചെയ്തിട്ടുണ്ട് എനിക്ക് വീട്ടിൽ പോകുന്നതായിട്ട് അല്ലേ?
നീ കൊണ്ടു കൊടുത്തേ. ആ
പക്ഷെ ഇത് ആദ്യമായിട്ടാ ഞാൻ കാണുന്നത്. ഞാൻ നോക്കുമ്പോഴേ ഇവള് അവിടെ നിന്ന് അടുക്കളയെ കുത്തിച്ച ഫാനൊക്കെ ഇങ്ങനെ ഊരിയെടുക്കുന്നു.
ഇതാദ്യായിട്ട്
അപ്പൊ ഞാൻ ചോദിച്ചു എന്താ സംഭവം ഫാൻ? അതെ അവിടെ കൊണ്ടുപോയി തന്നെ ഈ ഫാൻ വെച്ചിട്ട് നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങാന്ന്. ഉറങ്ങാൻ വേണ്ടിയിട്ടാണ് സ്വന്തം വീട്ടിൽ പോകുന്നത്.
ഇപ്പൊ പോണത്.
എനിക്ക് അത് ഉറപ്പാ. ശരിക്കും ഇവക്ക് ഉറങ്ങാൻ മുട്ടുമ്പോഴാണ് ഇവളുണ്ടല്ല, ഇവളെപ്പോഴാ വീട്ടിൽ പോകണമെന്ന് പറയുന്നറിയോ? എല്ലായിടത്തും പറയുള്ളേ, പറയും പറയേ എനിക്കൊന്ന് ഉറങ്ങണം, ഒന്ന് പതിനൊന്ന് മണി പന്ത്രണ്ട് മണി വരെ ഉറങ്ങണം. അപ്പൊ ആ ഉറങ്ങാൻ മുട്ടുമ്പില്ലേ ഒരു പോക്കാണ് വീട്ടിലോട്ട്.
ആ അയിന്
പിന്നെ എണീക്കണ പരിപാടിയില്ല.
പിന്നെ ഞാൻ വിഷുവിനെ പോവാൻ വേണ്ടി നിന്നതാണ്.
ആ
അപ്പൊ വിഷുവിന് എനിക്ക് പോവാൻ വേണ്ടി പറ്റിയില്ല, അമ്മ ഉണ്ടായിട്ടില്ല വീട്ടില്.
അതെ,
അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാ വിഷു കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്ക് സഞ്ജു ചേച്ചി വന്ന്.
അന്ന് പോയത് എപ്പോഴാണെന്നറിയാമോ? അന്ന് ഇവക്ക് സുഖമില്ലാണ്ടായിട്ട് അന്ന് പോയ നമ്മൾ മറ്റേ വേപ്പല ചമ്മന്തിയൊക്കെ ആക്കിയില്ലേ വീഡിയോ എടുത്ത്,
സുഖമില്ലാണ്ടായിട്ട്. ആ അത് തന്നെ.
അന്ന് പോയതാണ്, പിന്നെ ഇന്നാ
അന്ന് പോയതാണ് ഇവള്.
ആ
പോന്നെ. ഇതുപോലെ ആരെങ്കിലും വീട്ടിൽ പോന്നുണ്ടാന്നൊന്ന് പറഞ്ഞേ.
എന്താ
അല്ല, ദിവസവും
ആ
എല്ലാ ദിവസവും പോകുന്നില്ലേ മോള്?
പോകുന്നുണ്ട്, ദിവസവും പോകുന്നുണ്ട്. പിന്നെ അങ്ങനെയുള്ളവർക്ക് എന്ത് വിലയുണ്ടാവും പോകാൻ.
എല്ലാ ദിവസവും പോകും അല്ലേ? ആ ഡെയിലി വീട്ടിൽ പോകുന്നു ഇവളെ. എന്നിട്ട് ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോ പോയിട്ട് ഒരു അഞ്ചു മണിയൊക്കെ ആകുമ്പോ അവിടെ നിന്ന് എന്തെങ്കിലും വല്ല കറിയൊക്കെ ഉണ്ടെങ്കിൽ തിന്നിട്ട് ചോറ് ലേശം ചോറൊക്കെ തിന്നിട്ട് ഇങ്ങ് പോരും.
ആ ഡെയിലി അല്ല, ഡെയിലി അച്ഛൻ ഇവിടെ വരുന്ന്, ആ പിള്ളേര് വരുന്ന്, പിന്നെ എന്താണ്.
അതെ അതെ. ആ ബാ ബാ മതി, ഫാനൊക്കെ എടുക്ക്, വാ പോവാ വാ.
അമ്മ അപ്പൊ ഞാൻ പോയിട്ട്
ആ ശരി, ആ
ആ ബാ.
വരാം, ടാറ്റ.
ടാറ്റ ടാറ്റ
എന്റെ പൊന്നു മക്കളെ, ഇപ്പൊ ഇങ്ങോട്ട് വരൂ. നിങ്ങളുടെ എല്ലാം പോക്ക് കണ്ടാ തോന്നുന്നു ഏതാണ്ട് ദുബായിലാ മറ്റേ സൗദി അറേബ്യയിലായിട്ട് പോയെന്ന്.
അതിന് ദുബായ്.
ബാ ബാ റെഡി, സ്ഥലം കാലിയാക്ക്. ഫാനെങ്കിൽ ഫാൻ. ബാ.
അപ്പൊ ഇതാ ഈ വീഡിയോ എപ്പോ വരുന്നെന്ന് എനിക്കറിയില്ല. ഞാൻ ഇന്ന് പോന്നത്, ഞാൻ പോ എന്റെ വീട്ടിൽ പോകുന്നത് ചൊവ്വാഴ്ചയാണ് കേട്ടാ.
ഈ വീഡിയോ ഇല്ലേ, ഈ വീഡിയോക്ക്
ചൊവ്വാഴ്ച.
എന്താ ഇന്നെന്താ എത്ര
ഇന്ന് ചൊവ്വാഴ്ച,
ലൈക്ക്
ആ
ഇന്നെത്ര ഡേറ്റ്?
ഇന്ന് ഏ- ഏഴാം തീയതി.
ആ അപ്പൊ ഈ വീഡിയോ എപ്പോ വരുന്നെന്ന് എനിക്കറിയില്ല. അപ്പൊ എഡിറ്റിങ്ങും ഇതെല്ലാം കഴിഞ്ഞിട്ട് എപ്പോഴാ വീഡിയോ ഔട്ട് ഇറങ്ങുവാന്നൊന്നും അറിയില്ല.
എന്നാലല്ലേ
ഞാൻ വീട്ടിൽ പോന്നത് മെയ് ഏഴ് ചൊവ്വാഴ്ച വൈകുന്നേരം കൃത്യം നാല് അഞ്ചരക്ക്.
ചൊവ്വാഴ്ച. ഓക്കെ. ആ ഓക്കെ സെറ്റ്. ഇന്ദിര എന്താ പറഞ്ഞു?
ഒരു കാര്യം പറയട്ടെ, ഏ ഇന്നില്ലേ എല്ലാരും ഇല്ലേ നമ്മളെ വീഡിയോക്ക് ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് അടിക്കണം.
ആ ഓ അതെന്താ അമ്മ മോന്റെ അമ്മ ഫാൻ എടുത്ത് പോകുന്നുണ്ടാ?
ആ
ആ വാ വാ വാ, റെഡി, കമോൺ. ഫാൻ ഞാൻ പിടിക്കൂല, പോടി. ആ
ഓക്കെ എന്നാ ബാഗ്
എന്നാ പിന്നെ അവിടെ പോയി കിടന്നുറങ്ങിക്കോ ചെല്ലി.
ശരി എന്നാൽ.
ആ
അയ്യോ
ആ വേ നട മോളെ, നട നട മോളെ നട.
എന്നാ ശരി, ആ, എന്നാ നടക്ക്.
ഇതാ അവിടെ കൊണ്ടുപോയി വരുമ്പോഴേ കംപ്ലൈന്റ് ആകുന്ന, കറണ്ട് ഇല്ലെങ്കിൽ പണി കിട്ടി.
കംപ്ലൈന്റ് അങ്ങനെ ആക്കിയ ശരിയാക്കിയിട്ടും കൊണ്ടുവന്നാ മതി.
അമ്മ അപ്പൊ ഞാൻ പോയിട്ട്
ആ എന്നാ ശരി, എന്നാ ശരി.
നട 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 വാടിന്റെ സൈക്കിളിൽ പോകും.
എന്റെ nigi എനിക്ക് തന്നെ ചിരി വരുന്നു. എന്താ അവസ്ഥ nigi? നട നട നട.
എന്നാ മോള് പോയി.
ബിബിലേച്ചി എന്നോട് ചോദിക്കുന്നേ, നീ എപ്പോഴാ അഡ്മിറ്റ് ആവാൻ ഇങ്ങോട്ട് വരുന്നേന്ന്. ഞാൻ അവിടെ പോയ കട്ടിൽമേലെ അഡ്മിറ്റ് ആയിരിക്കും, അതാണ് വിനേച്ചി ചോദിച്ചേ.
ഇപ്പൊ നാട്ടുകാരൊക്കെ ചോദിക്കുമല്ലോ ദൈവമേ ഇത്. ഞാൻ അതാ ചിന്തിക്കുന്നത്. ആ ചേച്ചിയെല്ലാം അവിടെ നിന്ന് നോക്കുന്നുണ്ട് കണ്ട എന്താ അവസ്ഥയെന്ന്. അയ്യോ ആൾക്കാരെല്ലാം ചോദിക്കാൻ തുടങ്ങി എനിക്ക്. വഴിയെ പോകുന്നവരെല്ലാം ചോദിക്കുന്നുണ്ട് ഇതെന്താ ഫാനൊക്കെ എടുത്തിട്ട് ഫാൻ കംപ്ലൈന്റ് ആണോ, ശരിയാക്കാൻ കൊണ്ടുപോകണം,
അങ്ങനെ പറഞ്ഞാ തൽക്കാലം
തൽക്കാലം ശരിയാക്കാൻ കൊണ്ടുപോകണമെന്ന് പറയാ. പക്ഷെ വീഡിയോ വരുമ്പോ എല്ലാരും കാണും ശരിയാക്കാൻ കൊണ്ടുപോകണമെന്ന് പറഞ്ഞാല്.
തന്നെ. അതാ ചേട്ടൻ
ഞാൻ അവിടെ നിന്നെല്ലാം ആരെല്ലോ നോക്കുന്നുണ്ട് കേട്ടാ.
നമുക്ക് കണ്ടത്തിലേക്ക് കൂടി അങ്ങ് പോയാലോ?
ഏ കണ്ടത്തിൽ പോണാ?
ആ കണ്ട
കണ്ടത്തിൽ പോവാൻ റിസ്ക് ആയിരിക്കൂലേ? എടി
കണ്ടം വഴിയിലെ കൂടി പോയാ വേഗം. നമ്മളെപ്പോഴാ കൂടിയാ നോക്ക്, നമ്മളെപ്പോഴാ അതിലെ കൂടിയാ നോക്ക്.
കണ്ടം പോയാ വേഗം എത്തോ? ഏ
അടുക്കള അടുക്കളകത്ത് എത്താം.
അതെ
അച്ഛനൊന്നും കണ്ടിട്ടില്ലേ ഞാൻ വരുന്നത്?
അതാകും അവള് കോച്ചേടും കാത്തിരിക്കുന്നുണ്ട്.
കണ്ടെങ്കിലും ഓടി വരുമല്ലോ.
വിളിക്കടി ഇവിടെ നിന്ന് അച്ഛനോട്. അവിടെ നിന്ന് അവിടെ വിളിക്കാൻ വിളിച്ചാ ഇങ്ങോട്ട്. ഓടിവാ മോള് ഫാനായിട്ട് വരുന്നുണ്ട്. അപ്പാപ്പാ ഓടിവാ മോള് ഫാനുമായി വരുന്നുണ്ട്.
അപ്പാപ്പനെ വിളിക്കടാ.
അതാ അവിടെ നോക്കുന്ന വിന്തമ്മ കണ്ട, അതാ കാണിച്ചരേ. ഇത് അവിടെ നോക്കുന്നുണ്ട് കേട്ടാ. കണ്ട് വേമ്പാ വാ മോള് ഫാനായിട്ട് വരുന്ന കണ്ട, അങ്ങ് നോക്കണണ്ടാ, കാണിച്ചരാ, കാണുമോ നോക്കട്ടെ. കണ്ട കണ്ട അവിടെ നോക്കുന്നുണ്ടാ, ഇതാ അതാ അങ്ങ് നോക്കുന്നുണ്ടാ. വേമ്പാ മോള് ഫാനുമായിട്ട് വരുന്ന വേമ്പാ. ആ അത്രേ ഉള്ളു ദൂരം കണ്ട. ആ വേണ്ട അങ്ങോട്ട് വരും.
അച്ഛനേക്ക് അച്ഛനേക്ക്
നമുക്ക് കണ്ടത് നമുക്ക് കണ്ടത്.
അച്ഛനില്ലേ?
അച്ഛനില്ല പോലെ നീ നീ പെട്ട് പെട്ട് മോനെ പെട്ട്.
വെട്ട്. അച്ഛനുണ്ടെങ്കിൽ അച്ഛന് ഇപ്പൊ ഓടി വന്നേനെ ഇതെടുക്കാൻ വേണ്ടി.
ഇതിലെ അങ്ങോട്ട് ചാടിപ്പോവാ വേമ്പാ. എന്തോ പോ ഇറങ്ങിക്കോ, നോക്കിപ്പോ നോക്കിപ്പോ.
വാ, കണ്ടം വഴി പോവാ. കണ്ടത്തിലേക്ക് കൂടി പോകുമ്പോ നോക്കി പോണേ.
ആ വഴിയിലെ കൂടെ തന്നെ പോണേ.
ഇത് ഷോർട്ടാണ് കേട്ടോ, ഷോർട്ട് ഷോർട്ടായിട്ട് അടുക്കള വശം വഴി എത്തുന്ന വഴിയാണിത്.
എന്റെ അമ്മേ എങ്ങനെ തുള്ളിക്കിടക്കും.
ബാ, എങ്ങനെയാണ് തുള്ളടി, ഫാനൊക്കെ എടുത്തിട്ടുണ്ട് ആള്. എൻ്റെ കയ്യിൽ ഇതുണ്ടേ, ഞാൻ സജീഷിന് ആ ഫാൻ പിടിച്ചൂടെന്ന് പറയും ഇപ്പം എല്ലാവരും. ഇതാ വലിയൊരു വെയിറ്റുള്ള ബാഗ് ഇതാണ്, ഇതാണ് ഞാൻ എടുത്തിട്ടുള്ളത് കണ്ടാ. എന്നാ ആലോചിച്ച് നോക്കി, ഏതെങ്കിലും ഭർത്താക്കന്മാരുണ്ടാവും ഇങ്ങനെ ഭാര്യമാരെ ബാഗൊക്കെ എടുത്ത് വീട്ടിൽ കൊണ്ടാക്കുന്നേ. വേണമെങ്കിൽ പൊടിയെന്ന് പറയും. nigi, നീ എത്ര ദിവസത്തേക്കാ പോകുന്നേ?
ഞാൻ പറഞ്ഞില്ലേ ഞാൻ ശനിയാഴ്ച രാത്രി എട്ട് മണിക്ക് വീട്ടിലെത്തും.
ഇത് കൊറേ ഉണ്ടല്ലോ, ഇത് പണ്ടറം നല്ല വെയിറ്റ് ഉണ്ടല്ലോ ഇതിന്റെ.
അതാ അത് ഇവിടെ വന്നാലും വീഡിയോ എല്ലാം എടുക്കണ്ടേ, അതുകൊണ്ട് ഞാൻ ചുരിദാറും കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്.
അലേഖ അവിടെ നിന്ന് ഓടി വരുന്നുണ്ട്. ഇതുണ്ട്, ഇതിനെ നമ്മൾ പണ്ട് പറയില്ലേ കിലുക്കാൻ പെട്ടി എന്നാ പറയല്ലോ കേട്ടോ. കണ്ടാ,
ഏ ഇതല്ല കിൽക്കാൻ പെട്ടി, ഇതിന്റെ വലുതാണ് കിൽക്കാൻ പെട്ടി.
ഉണങ്ങി കഴിയുമ്പോ കിലുക്കാൻ പെട്ടിയാവൂലേ ഇത്? ഇതിന്റെ വലുതാ. എന്നാ സോറി ഗൈസ്, ഇത് ചെറിയ കിലുക്കാൻ പെട്ടി. ഓ, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പട്ടി ഇറക്കുന്നുണ്ടല്ലോ ദൈവമേ. എനിക്ക് ഓടിച്ചിടും, അപ്പുറത്തൊരു പട്ടി ഇപ്പുറത്തൊരു പട്ടി.
ആ പട്ടി വിചാരിക്കുന്നുണ്ട് കള്ളനാണ്, ഫാനും മോഷ്ടിച്ചു പോന്ന്.
ആ മിക്കവാറും ഫാൻ അടിച്ചിട്ട് പോയല്ലേ. എപ്പോഴും നമ്മൾ മുൻവശം വഴി എത്താറ്, ഇത്തവണ ഫാൻ ഉള്ളതുകൊണ്ട് അധികം ആരും കാണാതെ അടുക്കള വശം വഴി എത്തി.
ആരാ വന്നത്? അജിഷ വന്നിട്ടുണ്ട് വീട്ടില്.
ഓ ആ നിന്റെ
അജിഷ വന്നിട്ടുണ്ട്, എന്റെ മാമന്റെ മോള് വന്നിട്ടുണ്ട്.
ഇവളുടെ മാമന്റെ മോളിൽ. അപ്പൊ നിങ്ങൾ അടിച്ച് പൊളിക്കാനുള്ള തയ്യാറെടുപ്പാണ്, പ്ലാനിങ് ആണ് അല്ലേ?
യെസ് അതെ. സൂര്യനെ വിളിച്ചേട്ടാ, സൂര്യ വന്നിട്ടില്ല. അജിഷ പറ്റി
ഹായ്, ഇത് ഉറങ്ങി എണീറ്റാന്ന് തോന്നല്ല.
ഒരു വീഡിയോ എടുക്ക കുഞ്ഞാലി. ടാറ്റാറ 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 ടാറ്റ.
ചുക്കുടു ചുക്കുടു, ആ ഉറക്ക ക്ഷീണത്തിലാ ഉള്ളെ.
നിനക്കെല്ലാം സുഖിച്ച് കിടന്നുറങ്ങാൻ വേണ്ടി ആ ഫാനും എടുത്ത് വന്നത് കേട്ടാ.
വേണ്ട, ഫാനും എടുത്തിട്ട് ആരെങ്കിലും വരുവോ?
ആ
ഏ ഇത് ഫാനൊക്കെ എടുത്ത് വന്നിട്ടാ മോള്.
ഫാനിടുണ്ടല്ല, അവക്ക് പറ്റൂല.
ഫാൻ
മോളിലെ ചെറിയ ഫാനായോണ്ട് അവക്ക് പറ്റൂല. ചെറുതല്ല, ഞാൻ പറഞ്ഞില്ല ചുമരുമേല്.
കിടക്കാൻ വേണ്ടി വന്നതാണ്, അതാണ്, വേറെ ഒന്നിനല്ല, കിടന്നുറങ്ങാൻ വേണ്ടി വന്നതാണ്.
കിടന്നുറങ്ങാൻ
അപ്പോ ഇതാ അടുക്കള വശം വഴി നമ്മളങ്ങനെ നിഗിന്റെ വീട്ടിലെത്തി ഗായ്സ്. കണ്ടാ, ദേ ഇവിടെ നിഗിടാ കസിനൊക്കെ ഉണ്ട് ഇത്തവണ.
വന്ന പ്രമാണിച്ച്
ഇവര് ടീമായിട്ട് മൊത്തം അജിഷ ഓ
എന്റെ അനിയത്തിയാന്ന് ചേച്ചിയാ, കണ്ട ചേച്ചിയാന്ന് പറയും,
അനിയത്തിയാണെങ്കിലും ചേച്ചിയാണെന്നല്ലേ.
കണ്ട ചേച്ചിയാന്ന് പറയൂന്ന്.
നിഗീന്റെ സജീഷാപ്പേന്റെ ഹംസം, അതും കൂടി പറ.
ഇത് അജിഷയുടെ മോള്, ഇത് അജിഷയുടെ മോള്. ഏ പോടി അവിടെ ഇവളെ
nigina സജീഷാപ്പന്റെ ഹംസം
ആ
ഹംസ ഒലക്കാന്ന്. ഇവളെ ഹംസ അല്ല, ഇവളെ എനിക്ക് മറ്റേ ഇവള് കംസനായിരുന്നു, കംസൻ. ഇവളെ ഹംസൻ എന്നല്ല പറയാ, കംസൻ.
ആ മറ്റേ നമ്മളെ
ഇവളെ കണ്ട് ഞാൻ പേടിച്ച് ഓടലാണ് ആ സമയത്ത്.
നമ്മള് മറ്റേ ലവ് സ്റ്റോറിയില് ഏ മാമന്റെ മോളായിട്ട് സജിഷോപ്പനെ കലമ്പുന്ന ഒരു കലം വഴക്ക് പറയുന്ന ഒരു ക്യാരക്ടർ ഉണ്ടായില്ലേ, അതാ ശരിക്കും ഇതാണ് കേട്ടോ, ഇവളാന്ന് കേട്ടാ.
ആ പെണ്ണുണ്ട്. ആ അത് ഇവളാ. ആ ഇവളെ കണ്ട് ഞാൻ പേടിച്ച് ഓടലാ.
നിനക്ക് മാത്രമേ അറിയൂ.
ഇവളന്നും പൊക്കമുള്ള ഇങ്ങനെ ഹൈറ്റ് ഒക്കെ ആയതുകൊണ്ട് എനിക്ക് ഇവളെ പേടിയാണ്, ഓടിക്കളയലേ. നീ എവിടെ പോന്ന്? ഇവളെ ഇതിനകത്താക്കിയാ റൂം. അത് nigi വന്നിട്ട് റൂം എടുത്തോണ്ട് ഇവളിനകത്താക്കി. ഏ ഉറങ്ങി എണീറ്റ ക്ഷീണാണ്, നോക്കുന്നുണ്ട് ഇങ്ങനെ എന്താന്ന് മൊത്തത്തില്.
വല്യമ്മയാണ്,
വല്യമ്മയാന്നല്ലേ ചിറ്റേന്ന് പറഞ്ഞാടി.
പക്ഷെ തൽക്കാലം ചിറ്റാന്ന് വിളിച്ചോന്ന്.
ഇതാ ചിറ്റേം ചിറ്റപ്പനും കേട്ടാ, വലിയച്ഛനൊന്നും വിളിച്ചേക്കരുത്. ആ അങ്ങനെ എല്ലാരും ഒഴിഞ്ഞു കൊടുത്ത് നിഗിക്കുള്ള റൂം ഇവിടെ സെറ്റായി.
അതെ, റൂം എടുത്തേട്ടാ.
റൂം എടുത്ത് റൂം എടുത്ത് ഇവിടെ കണ്ട ഇതാണ് ഫാൻ.
ഇതാ ഈ ഫാനാന്നുള്ളത് കണ്ട. കട്ടിൽമേല് എല്ലാരും വരുമ്പോ കുറച്ചാള് താഴത്തും പായിട്ട് കിടക്കണ്ടില്ല. അപ്പൊ ഞാൻ രാത്രി താഴത്ത് പായിട്ട് കിടക്കും ഞാനും മക്കളും. പക്ഷെ ഈ ഫാൻ അങ്ങോട്ട് തിരിച്ചു തിരിഞ്ഞു പോവില്ല, അപ്പൊ കാറ്റ് കിട്ടൂലല്ലോ. അതുകൊണ്ട് ഈ ഫാൻ ഇടാ വെച്ചാല് അയ്യോ ത്രീ പിൻ എടുക്കാൻ മറന്നുപോയി.
നല്ല തന്നെ, നല്ല ബുദ്ധി. എന്താ ആ കുത്താനല്ലേ, കുഴപ്പമില്ല, ഇനി വേറെ ആരും പറഞ്ഞു വിട്ടാ അങ്ങോട്ട് ഞാൻ പോകൂല.
ആ
എന്നാ പിന്നെ അടക്കല്ലേ.
ആ ആ ഈ ഡോറൊന്ന് മാറ്റിക്കൂടെ അമ്മേ? ഈ ഡോറൊന്ന് മാറ്റിക്കൂടെ?
ഇവിടെ വന്ന എപ്പോഴുള്ള സംഭവം ഇതാണ്.
ഇതെന്താന്ന് എപ്പോഴുള്ള സംഭവമാണ്. ഇതിനൊരു പരിഹാരം നമ്മൾ കാണുന്നുണ്ട്, അതെല്ലാം അടുത്ത വീഡിയോയിൽ പറയാം.
യെസ് യെസ്, ഈ ഡോറൊന്ന് മാറ്റാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടല്ലേ.
അതെ,
കൊറേ കാലായി ഒട്ടിച്ച ഡോ, ഞാൻ ഒട്ടിച്ച ഡോറല്ലേ ഇത് അന്ന്.
യെസ്. ആ
ആ ഇത് കൊറേ ഒട്ടികളെ കഴിഞ്ഞതാ, നമുക്ക് മാറ്റാം.
എന്തായാലും പരിഹാരമുണ്ട്. അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ.
എന്നാ പിന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? ടാറ്റ പറയാം, ടാറ്റ. ഏ ചായക്കടിയുണ്ടോ? എന്നാ ചായക്കടിയെങ്കിലും എടുത്തോ.
ചായയും കുടിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാ എന്നാല്.
Yes ready. Nigi ഇതെന്താണ് nigi ഇവിടെ കല്യാണോ?
ആ
ഏ സംഭവം എന്താ ഇത്? ഇവിടെ കസേര ഇതൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. ഇവിടെ നീ എനിക്കൊന്നും നീ വന്നത് എന്തോ പ്ലാനിങ് ആണെന്നോന്നില്ല, ആരോ അറിയാണ്ട് ഇവിടെ എന്തോ കല്യാണം നടത്താനുള്ള പരിപാടിയാണ്. ദൈവം എന്റെ ഭാര്യ രണ്ടാമത് കടിച്ചാലോ പ്ലീസ്, എനിക്ക് വേണം എന്റെ മുത്തിന. അല്ല ഞാൻ ഇപ്പഴാ ആദ്യം ഞാൻ ഇവിടെ ഇന്ന് വന്നപ്പോഴാണ് കാണുന്നത് പന്തലൊക്കെ ഇവിടെ. എന്താ സംഭവം ഇത്?
അത് മഴക്കാലം ഒരുക്കം.
മഴക്കാലം ഒരുക്കമല്ലേ?
അല്ലടി, എന്റെ കല്യാണം
ഇവിടെ ഷീറ്റൊക്കെ ഇട്ടേട്ടാ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഇവളുടെ അച്ഛന്റെ പരിപാടിയാണ്, ശ്രീധരൻ അച്ഛന്റെ പരിപാടിയാണ്.
ചേച്ചിയുടെ കല്യാണത്തിന് പന്തൽ അങ്ങോട്ടുണ്ട്.
സെറ്റാക്കി. ആ
പണ്ട് നമ്മളെ വീട്ടിലില്ലേ ഏ ഓണായാലും അല്ല എന്ത് എപ്പോഴും ഉള്ള ഒരു വിഷു വെക്കേഷൻ എപ്പോഴും സ്കൂളിൽ പോകാണ്ട് അജിഷ വീട്ടിലുണ്ടാവും എപ്പോഴും.
ഓണം, വിഷു, ആ
എന്തെങ്കിലും ഡ്രസ് എടുക്കോ?
ഓ ഇതാ ഇപ്പൊ വന്ന പോലെ തന്നെ ഉടുതുണിക്ക് മറുതുണി ഇല്ലാണ്ട് വരും ഇങ്ങോട്ട്. എന്നിട്ടോ എന്റെ എല്ലാ ഡ്രസ്സും എടുത്തിട്ട്
എന്നിട്ട് മാക്സി ഇപ്പൊ ജയറാമിന്റെ ജയറാം മാക്സി ഇട്ട പോലെ അല്ലേ?
ഇപ്പൊ ഇപ്പഴേ ഇത്ര അടുത്തുനിന്ന് വന്ന ഞാൻ ഒരു കെട്ട് തുണിയും കൊണ്ടാ വന്നത്. ഇവള് കണ്ണൂരിന്ന് തയ്യിടാന്ന് ഇവളെ കല്യാണം കഴിപ്പിച്ചോണ്ട് പോയത്. കണ്ണൂർ തയ്യുന്നേ വന്നിട്ട് ഇവിടെ ഒരു തുണി പോലും എടുക്കാണ്ടാ വന്നത്.
അതെ
ഞാൻ എന്റെ ഞാൻ എന്റെ മക്കൾക്ക് മാത്രമേ എടുത്തിട്ടും.
ഇതെല്ലാം ഇവിടുന്ന്.
ആ
ആ
ഇവിടെ ചിറ്റരതുണ്ട്, ഏച്ചിമാരതുണ്ട്, പിന്നെ ഞാൻ എന്തിനാ കൊണ്ടുവരുന്നത് അല്ലോപ്പേ?
എടുക്കുന്ന അതെ, പിന്നെ അത് മതിയില്ലേ അല്ലേ?
ആ.
ആ
അപ്പൊ എന്തായാലും ഇവിടെ ചായ റെഡി ആയിട്ടുണ്ട്, കടിയും റെഡി ആയിട്ടുണ്ട്. ഇനി ചായ കുടിക്കാൻ ഞങ്ങളും റെഡിയായി.
ഇത് സ്പെഷ്യൽ കടിയൊന്നല്ല കേട്ടാ, ഇത് ബർഗർ പകുതിയാക്കി.
ഇത് ഇത് ബർഗർ ആളെണ്ണം കൂടിയോണ്ട് പകുതിയാക്കിയതാണ് അല്ലേ? അപ്പൊ ആ ജനസംഖ്യ കൂടിയില്ലേ, അതുകൊണ്ട് പകുതിയാക്കിയതാ.
അതുകൊണ്ടാന്നേ ഞാൻ കൃത്യം അഞ്ചെട്ടെണ്ണം വാങ്ങിക്കൊണ്ടെന്ന് അപ്പേക്ക് പ്രതീക്ഷിക്കാണ്ട് ഐശു.
ജനസംഖ്യ കൂടിയുണ്ട്.
അപ്പൊ അജിഷക്ക് കൊടുക്കരുത്.
അജിഷയാണ് പ്രതീക്ഷിക്കാണ്ട് കയറി വന്നത്.
പറഞ്ഞില്ല, പറഞ്ഞെങ്കിൽ അവള് വാങ്ങട്ടെ.
അപ്പൊ എന്നാ പിന്നെ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അതെ, വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ.
ടാറ്റ പറഞ്ഞേ, ടാറ്റ.
ടാറ്റാ ബൈ.
കിടന്നുറ ഉറങ്ങട്ടെ എന്ന് നിൽക്കുകയല്ലോ.
അതെ, tata bye.
Tata Tata day Tata day.
Tata
Tata Tata.
bye bye.
ഞാൻ എന്റെ വക ഉറക്കണ്ട. ടാറ്റ.